അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ മടങ്ങിയ ബോയിങ് സ്റ്റാർലൈനർ പേടകം ഭൂമിയിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. ന്യൂ മെക്സിക്കോയിലെ വൈറ്റ് സാൻഡ്സ് സ്പേസ് ഹാർബറിൽ രാവിലെ ഒൻപത് മുപ്പത്തി ഏഴോടെയാണ് പേടകം ഭൂമിയിൽ ഇറങ്ങിയത്. മാസങ്ങൾ നീണ്ട അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ പേടകം ഭൂമിയിൽ ലാൻഡ് ചെയ്തത്. സമീപകാല മനുഷ്യ ബഹിരാകാശ ദൗത്യങ്ങളുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിട്ട ദൗത്യമാണ് അവസാന നിമിഷം വിജയിച്ചത്. നേരത്തെ ഇന്ത്യൻ സമയം പുലർച്ചെ മൂന്നരയോടെയാണ് പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും വഹിച്ച് ബഹിരാകാശത്തേക്ക് കുതിച്ചതായിരുന്നു ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകം. ക്യൂ ഫ്ലൈറ്റ് ടെസ്റ്റ് എന്നായിരുന്നു ഈ ദൗത്യത്തിന്റെ പേര്. നാസയും സ്വകാര്യ കമ്പനിയായ ബോയിങ്ങും സഹകരിച്ചുള്ള കന്നി ബഹിരാകാശ യാത്ര കൂടിയായിരുന്നു ഇത്. വിക്ഷേപണ ശേഷം പേടകത്തിന്റെ സർവീസ് മോഡ്യൂളിലെ റിയാക്ഷൻസ് കൺട്രോൾ ത്രസ്റ്റുകളിലുണ്ടായ ഹീലിയം ചോർച്ച ദൗത്യത്തെ അനിശ്ചിതത്വത്തിലാക്കി. വളരെ സാഹസികമായാണ് ഇരുവരും I S എസിൽ എത്തിയത്. ബഹിരാകാശ യാത്രികരുടെ മടക്കയാത്ര പ്രതിസന്ധിയിലായതോടെ എട്ട് ദിവസത്തെ ദൗത്യം മാസങ്ങൾ നീണ്ടിരുന്നു. യാത്രക്കാരെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിൽ തിരിച്ചെത്തിക്കാൻ നാസ തീരുമാനിച്ചിരുന്നു. ത്രസ്റ്റുകളിലെ പ്രശ്നം പരിഹരിക്കാൻ പഠിച്ച പണിയെല്ലാം നോക്കി അപകടം തിരിച്ചറിഞ്ഞ ശേഷമാണ് നാസ ഈ തീരുമാനത്തിൽ എത്തിയിരുന്നത്. സുനിതയും ബുച്ചും ഇതേ പേടകത്തിൽ മടങ്ങിയാൽ ജീവൻ അപകടത്തിലായേക്കാമെന്ന കനത്ത ആശങ്ക ശാസ്ത്ര സാങ്കേതിക ലോകത്ത് ഉയർന്നിരുന്നു. യാത്രികരില്ലാതെ മടങ്ങുന്ന സ്റ്റാർലൈനർ പോലും ഭൂമിയിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്യുമോ എന്ന ആശങ്കയും ശക്തമായിരുന്നു. അങ്ങനെ നീണ്ട പ്രതിസന്ധികൾക്കൊടുവിൽ പേടകം ഭൂമിയിൽ തൊടുകയായിരുന്നു. ബോയിങ് സ്റ്റാർലൈനർ പേടകം കേടായത് മൂലം തിരികെ വരാനാകാതെ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ തുടരുന്ന സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ഭൂമിയിലെത്തിക്കാനുള്ള ദൗത്യത്തിൽ കുപ്പായവും തടസ്സമാകുന്നുണ്ട്. മടക്കയാത്രയ്ക്കുള്ള അടുത്ത വണ്ടി പിടിക്കാൻ സുനിതയ്ക്കും ബുച്ചിനും സ്പേസ് സ്യൂട്ട് വേറെ വേണം. ബഹിരാകാശ നിലയത്തിൽ ഒരാഴ്ച തങ്ങാൻ ജൂലൈ അഞ്ച് സ്റ്റാർലൈനർ പേടകത്തിൽ പോയപ്പോൾ ഇവർ ധരിച്ച സ്പേസ് സ്യൂട്ട് മടക്കയാത്രയ്ക്കുള്ള സ്പേസ് എക്സ് ക്യൂ ഡ്രാഗൺ പേടകത്തിന്റെ സംവിധാനങ്ങളുമായി ഒത്തുപോകുന്നില്ല. ഏതായാലും നാസ അതിനും പോംവഴി കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. നിലയത്തിൽ ഇപ്പോൾ ഉപയോഗമില്ലാതിരിക്കുന്ന ഒരു സ്പേസ് എക്സ് കുപ്പായം സുനിതയ്ക്ക് നൽകാനാണ് തീരുമാനം. ബുച്ചിനുള്ള സ്യൂട്ട് ഭൂമിയിൽ നിന്ന് ഏതാനും ദിവസങ്ങൾക്കകം പുറപ്പെടുന്ന സ്പേസ് എക്സ് ക്യൂ ഡ്രാഗൺ പേടകത്തിൽ കൊടുത്തയക്കും. ഈ പേടകം ഫെബ്രുവരിയിൽ തിരികെ വരുമ്പോൾ സുനിതയും ബുച്ചും പുതിയ കുപ്പായമിട്ട് സീറ്റ് പിടിക്കും. ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്തിരിക്കുന്ന സ്റ്റാർലൈനർ പേടകം ആളില്ലാതെ ഇന്ന് പുലർച്ചെ മൂന്നരയ്ക്ക് ഭൂമിയിലേക്ക് പുറപ്പെടുമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. ആറു മണിക്കൂറിന് ശേഷം ന്യൂ മെക്സിക്കോയിൽ ഇറങ്ങുമെന്നൊക്കെ വാർത്തകളുണ്ടായിരുന്നു. യാത്രക്കിടെ വീണ്ടും സാങ്കേതിക തകരാർ ഉണ്ടായേക്കാമെന്ന ആശങ്കയിലായിരുന്നു ബുച്ചും സുനിതയും. അതുകൊണ്ട് തന്നെയാണ് അവരെ രണ്ടിനും ആ ഒരു പേടകത്തിൽ അയക്കാതിരുന്നത്. എന്നാൽ ഏറ്റവും വിജയകരമായ ഒരു ദൗത്യമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.